പത്ത് കോടിയുടെ വാഹനമാണ് പുതിയ എടുക്കുന്നത്. പത്ത് കോടി ഇരുപത് ലക്ഷമാണ് മഹാരാഷ്ട്രയിലെ റേറ്റ് വരിക. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ലക്ഷറി ആണെങ്കിൽ ഏറ്റവും വില കൂടിയ ലക്ഷറി കാറ് വാങ്ങിക്കുന്നത് മലയാളികളാണ്. ലോകത്തെ എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പേരായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആണെങ്കിൽ ഇപ്പോൾ ബെന്റ്ലി ബെൻഡേഗ പോലെയൊക്കെ എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ടാവും. നോർമൽ ഒരു ലക്ഷറി കാറിൽ തന്നെ.
വാഹനങ്ങളോട് കമ്പം കൂടുന്നില്ലേ ഉള്ളൂ ആളുകൾക്ക്.
തീർച്ചയായിട്ടും, കാരണം വാഹനത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഓരോ ഡേ ബൈ ഡേ അത്രയും വികസനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നമ്മളുടെ ഒരു പത്ത് വർഷം മുമ്പുള്ള വാഹനത്തിലെ ഫെസിലിറ്റീസ് അല്ല ഇന്നിപ്പോൾ. മഹീന്ദ്രയിലും കിയയിലും പോലും അഡാസും മറ്റ് സംവിധാനങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള അപ്ഡേഷൻ എല്ലാ മേഖലയിലും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ എനിക്കൊരു വാഹനമുണ്ട്, എനിക്ക് അടുത്ത വാഹനം വാങ്ങാനുള്ള ആഗ്രഹമാണല്ലോ. ചിലപ്പോൾ അത് ഫലം കാണാത്ത പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ ഒരു വരുന്നവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഫിനാൻസൊക്കെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുക?
ഫിനാൻസ് ഇന്ന് ഇപ്പോൾ പ്രീ ഓൺഡ് കാറുകൾക്ക് ഫിനാൻസ് എല്ലാ ബാങ്കും കൊടുക്കുന്നുണ്ട്. ഏകദേശം ന്യൂ കാറിൻ്റെ അതേ ലെവലിൽ ഇന്ന് ഇത്, കാരണം ബാങ്കിനെ സംബന്ധിച്ചും ഇതിലൊരു ഇൻഡസ്ട്രിയൽ സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇപ്പോൾ ഒരു പുതിയ കാറ് വിൽക്കുമ്പോൾ നാല് പ്രീ ഓൺഡ് വെഹിക്കിളാണ് വേൾഡിലൊരു സ്റ്റാൻഡേർഡ്. ഇന്ത്യ അത് വൺ is to to ഒക്കെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ മേഖല ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ C A G R twenty one percentage ഒക്കെയാണ് ഇതിൻ്റെ ഫ്യൂച്ചർ കാണുന്നത്. അതിൽ അതുകൊണ്ടാണ് ഇതിലോട്ട് വലിയ വലിയ ഭീമന്മാർ കടന്നുകൊണ്ട് വരുന്നത്. അപ്പോൾ ബാങ്കിനെ സംബന്ധിച്ച് ലോണ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രൊഡക്റ്റാണ്. അത് സെയിൽ ചെയ്താലാണ് അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പണ്ട് പുതിയ കാറ് വാങ്ങുമ്പോഴും യൂസ്ഡ് കാറ് വാങ്ങുമ്പോഴും ഉള്ള ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ഇപ്പോൾ അത് ഇപ്പോൾ കസ്റ്റമർക്ക് അനുസരിച്ചാണ്. ഇപ്പോൾ നല്ല പ്രൊഫൈലുള്ളൊരു കസ്റ്റമറാണ്, നല്ല അദ്ദേഹത്തിന് നല്ല എന്താ ഇതിന് പറയുക, നമ്മുടെ സ്കോർ, സിബിൽ സ്കോറൊക്കെ ഉണ്ട്. ബാങ്ക് പുതിയ കാറിൻ്റെ പ്രൈസിന് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതിന് ലോൺ കൊടുക്കും. കസ്റ്റമറെയാണ് ഇപ്പോൾ അവർ നോക്കുന്നത്. അവർ വാഹനത്തിൻ്റെ ഹൺഡ്രഡ് ടെൻ പെർസെൻറ്റേജ് വരെ ഞങ്ങളടുത്തു നിന്ന് ലോൺ വാങ്ങിയ കസ്റ്റമർ എനിക്കറിയാം. കസ്റ്റമർക്ക് പ്രൊഫൈലുണ്ട്. അപ്പോൾ ഇവർ അപ്ലൈ ചെയ്യാൻ എനിക്ക് ഇത്ര ലോൺ വേണം, ബാങ്ക് കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ആ മേഖല അത്രയും സുതാര്യമായതും ഈ പ്രിയോണ്ട് മേഖല ഉയർന്നു വരാൻ ഒരുപാട് ഹെൽപ്പായിട്ടുണ്ട്.
ആ, അത് ഒരു ഗുണമാണ് അല്ലേ?
ഗുണമാണ്. അതെ അതെ അതെ
നമുക്കും ഇവരെക്കുറിച്ച് ഇവരോട് പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ബാങ്ക് ലോൺ കൊടുക്കാൻ തയ്യാറാണ് അവർ.
അതെ അതെ അതെ
സിവിൽ നോക്കി തന്നെയാണ് ബാങ്ക് കൈകാര്യം ചെയ്യുന്നത്.
അതെ അതെ
ഈ നമ്മൾ ഈ സെയിലുണ്ടല്ലോ, ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ എടുക്കുകയും അത് പിന്നീട് ഇവിടുന്ന് വിൽപ്പനയും നടത്തുന്നല്ലോ. അപ്പോൾ അതിനൊരു ടീം ഉണ്ടാവുമല്ലോ, അതിനൊരു ടീം.
അതെ അതെ
അത്തരം ടീമുകൾ നമ്മുടെ ഇവിടുത്തെ തന്നെ സ്റ്റാഫാണോ പുറത്തുനിന്നുള്ള ആളുകളാണോ?
ഞങ്ങൾക്ക് ഇൻ ഹൗസാണ് എല്ലാവരും. കാരണം നമ്മൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ടു ഫിഫ്റ്റി മെമ്പേഴ്സ് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ഉൾപ്പെടുന്ന വലിയൊരു കുടുംബമാണ്. അപ്പോൾ നമ്മൾ ഈ ടീമിനെ വെച്ചിട്ടാണ് സെയിൽ. കസ്റ്റമർ നമ്മളിത് ഇപ്പോൾ സോഷ്യൽ മീഡിയ പോലത്തെ സംവിധാനമുണ്ട്. നമ്മൾ വാഹനങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നു, അതുവഴി ലീഡ്സ് വരും, അത് സംസാരിക്കും, പിന്നെ കസ്റ്റമർ വാക്കിനായിട്ട് വരും. ഇങ്ങനെ നമ്മൾ അവരായിട്ട് സംസാരിച്ച് ഡീലായി പോകും. അതിന് നമ്മൾ ടീമുണ്ട്, അത് ഓരോ ലെയറിൽ വളരെ വൃത്തിയായിട്ടുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏതൊക്കെ ദിവസങ്ങളായിരിക്കും ഒരു മീറ്റിംഗ് ഉണ്ടാവുമല്ലോ സ്റ്റാഫുകളൊക്കെ ആയിട്ട്, ഒരു എം ഡി എന്ന നിലയിൽ സൂം മീറ്റിംഗ് ആയിരിക്കാം പല സ്ഥലത്തും, അങ്ങനെ ഒരു ദിവസങ്ങളൊക്കെ ഉണ്ടോ?
ഓക്കെ. നമുക്കിപ്പോൾ ടീമിൻ്റെ മീറ്റിംഗ് ഡെയിലി ടീം മീറ്റിംഗ് ഉണ്ട്. നമുക്കൊരു ഒരു സിസ്റ്റത്തിലാണ് കമ്പനി ഓടുന്നത്. ഇപ്പോൾ ഡെയിലി ഇപ്പോൾ ഞങ്ങളൊരു സിസ്റ്റം, ഒരു ഒരു കൺസൾട്ടൻറ്റിന് ഒരു എന്തെങ്കിലും ബോട്ടിൽ നെക്ക് ഉണ്ടെങ്കിൽ അദ്ദേഹം പറയണം, എന്തെങ്കിലും പ്രയാസം, അത് അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുകയും ആ റിപ്പോർട്ട് ഡെയിലി എനിക്ക് കാണാനും പറ്റും, എന്തൊക്കെ പ്രയാസങ്ങളാണ് ഒരു എക്സിക്യൂട്ടീവ് പറഞ്ഞത്. അപ്പോൾ ആ ആ ലെയറിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള റിപ്പോർട്ടിങ് വൃത്തിയിൽ മേലേക്ക് വരും. നമ്മൾ ആ റിപ്പോർട്ടിലാണ് വർക്ക് ചെയ്യുക. പിന്നെ മന്ത്ലി മീ മന്ത്ലിയാണ് ടീമായിട്ട് ഞാൻ ഫുള്ളായിട്ട് കാണുക. പിന്നെ ക്വാർട്ടർലി ഞങ്ങൾ കോർ ടീമായിട്ടിരിക്കും. പിന്നെ ജി എമ്മുമാരായിട്ട് നമ്മൾ ഡെയിലി ഒരു ജീവിതത്തിൻ്റെ പകുതി മുക്കാൽ അവരായിട്ടുള്ള കൺവെർസേഷനാണ്.
അവരുമായിട്ടാണ് വീട്ടിലും കൂടുതൽ അവരുമായിട്ടായിരിക്കും നമ്മൾ ചെലവഴിക്കേണ്ടത്.
അപ്പോൾ പിന്നെ അതെ അതെ അപ്പോൾ അവർ നമ്മൾ മൈക്രോ മാനേജ്മെൻറ്റ് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ എന്ത് വിഷയങ്ങളുണ്ട് അവരോട് സംസാരിക്കും, അവരത് എക്സിക്യൂട്ട് ചെയ്ത് ചെയ്തു തരിക എന്നല്ലാതെ നമ്മൾ താഴെ പോയിട്ടൊരിക്കലും അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ള ആ കൾച്ചറില്ല.
ഇപ്പോൾ ഇത്തരം ഒരു business കാരണം പല രാജ്യങ്ങളിലും പോയിട്ടുണ്ടാകും അല്ലേ? എനിക്ക് തോന്നുന്നു പല രാജ്യങ്ങളും നമ്മൾ വാഹനങ്ങളിലൊരു പ്രിയവും പല ഏതൊക്കെ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്?
അതെ അതെ അതെ. ഞാൻ ഈ മിഡിൽ ഈസ്റ്റിലെ എല്ലാവിധ ഉണ്ട്, പിന്നെ ഇപ്പുറത്ത് ചൈന പോലെയുള്ള രാജ്യങ്ങളിലൊക്കെയാണ് പോയിട്ടുള്ളത്.
ഇനിയും യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ?
തീർച്ചയായിട്ടും സത്യത്തിൽ ഈ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ നമ്മൾ നമ്മളെ കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ആയതുകൊണ്ട് കൺട്രോൾ ചെയ്തുള്ള യാത്രകളുള്ളൂ. എന്നാലും യാത്രകൾ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴും അതിലൊരു business ഓപ്പർച്യൂണിറ്റിയോ അങ്ങനെ ചിന്തിച്ചാണ് യാത്ര ചെയ്യുക.
അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പോൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന വാഹനം ഏതാണ്?
എൻ്റെ കയ്യിൽ ഡിസ്കവറി ഫൈവ് എന്ന് പറഞ്ഞ ലാൻഡ് റോവറിൻ്റെ പ്രൊഡക്റ്റാണുള്ളത്. ഓൾ ന്യൂ ഡിസ്കവറി എന്ന് പറയും.
നമുക്ക് പറ്റിയ റോഡാണോ ഇപ്പോൾ?
റോഡ് ഞാൻ കാണുന്നത് ഇനിയിപ്പോൾ വലിയൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്ക് ഇപ്പോൾ നമ്മുടെ ഈ ഹൈവേ ഒക്കെ റെഡി ആകുമ്പോൾ എന്തായാലും ഇവിടെ ഈ വാഹന മേഖല ഒന്നും കൂടി
ആ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാവും. ഇന്ന് പലരും യാത്ര ചെയ്യാൻ മടിക്കുന്ന ട്രാഫിക്കും മറ്റ് പ്രശ്നങ്ങളുമാണ്. അപ്പോൾ അതിൽ നിന്ന് വലിയൊരു മോചനം കേരളത്തിന് വരുന്നുള്ള പ്രതീക്ഷയിലാണ്. അതേപോലെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഇപ്പോൾ കാരവൻ സംസ്കാരം. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല റോഡുകളാണെങ്കിൽ ഇപ്പോൾ മൾട്ടി ആക്സിൽ ബസ്സിലൊക്കെ കാരവൻ പോലത്തെ സംവിധാനങ്ങളൊക്കെ ഇവിടെ വരും. ഇന്നിപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലും അല്ലെങ്കിൽ മറ്റ് ജില്ലയിലൊക്കെ ഒരുവിധം പണമുള്ളവരുടെ കയ്യിലൊക്കെ ഇത്തരം ഒരു ഓഫീസ് പ്ലസ് ബെഡ്റൂം എല്ലാ ഫെസിലിറ്റി, കാരണം അവരുടെ മീറ്റിങ് കാര്യങ്ങളൊക്കെ യാത്രയിൽ നടക്കും.
അതെ അതെ
പക്ഷെ കേരളത്തിലെ റോഡ് ഇതിന് പറ്റാത്തത് കൊണ്ടാണ് ഇത് ആളുകളിത് ഉപയോഗിക്കാത്തത്. അപ്പോൾ അങ്ങനൊരു പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ അല്ലെങ്കിൽ ഈ വാഹന മേഖലയിൽ വരും. പിന്നെ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് കുറയും ഒബിയസ്ലി. നല്ല റോഡാകുമ്പോൾ സസ്പെൻഷൻ നമ്മളിപ്പോൾ ഒരു വൺ ലാക്ക് ഓടുന്ന വണ്ടി ചിലപ്പോൾ ത്രീ ലാക്ക് ഫോർ ലാക്ക് വരെ കേടില്ലാതെ ഓടാം. പിന്നെ യാത്ര ഫ്യൂവൽ കൺസപ്ഷൻ നമുക്ക് ഫ്യൂവൽ ആവറേജ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളല്ലേ. അതിലപ്പുറം ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അപകടങ്ങൾ കുറയുന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, മുംബൈ പൂനെ റോഡ് ഡെയിലി അവിടെ ഒരു മൂന്ന് പേര് വെച്ച് മരിച്ചിരുന്നു പണ്ടത്തെ കാലം. ഞാൻ ആ മുംബൈ ആ കാലം ആ ഒരു ചുരമുള്ള റോഡായിരുന്നു. അത് കഴിഞ്ഞ് ഈ ലോനാവാല വഴി പുതിയ എക്സ്പ്രസ് ഹൈവേ വന്നു. അങ്ങനെ പിന്നെ വർഷത്തിലായി ആ മരണം. അതായത് ദിവസം മൂന്ന് പേര് നാല് പേര് മരിച്ചിരുന്ന ഒരു ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അകത്ത് എന്നും അപകടങ്ങളായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ലോറികൾ പോകുന്നു, ലോറിയും കാറും തമ്മിൽ ക്ലാഷ് ഉണ്ടാവുക. ഈ എക്സ്പ്രസ് ഹൈവേ വന്നതോടുകൂടി ആ അപകടത്തിൻ്റെ നിരക്ക് കുറഞ്ഞു. അപ്പോൾ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വലുതാവേണ്ടത് നമ്മളെ രാജ്യത്ത് ഒരു ഒരു ഭാഗത്ത് മാത്രമല്ല. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കും, ഞങ്ങൾക്കിപ്പോൾ ഈ റോഡ് ഒരു പത്ത് കൊല്ലം മുമ്പ് വന്നിരുന്നെങ്കിൽ കേരളത്തിൽ ഒരു ഷോറൂമേ മതിയായിരുന്നു. ഈ സ്റ്റോക്കെല്ലാം ഒരു സ്ഥലത്ത് വെച്ചാൽ മതി. കാരണം തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ കൊണ്ട് കൊച്ചിയിലെത്തും, കാസർഗോഡ് നിന്നും വേണമെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് എത്തും. നമ്മൾ പോയിട്ട് തിരുവനന്തപുരം, മലപ്പുറം, കോഴിക്കോട്, കൊച്ചി എന്ന് പറഞ്ഞ് അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ കൂടുകയാണ്.
അതെ അതെ
അപ്പോൾ റോഡും ട്രെയിനൊക്കെ വന്നാൽ അത് ബിസിനസ്സിനെ ഒരുപാട്. ഇപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുന്ന് കോഴിക്കോട് പോയിട്ട് ഒരു പാരഗണിന്ന് ഒരു ബിരിയാണി കഴിക്കണം എന്ന് തോന്നിയാൽ ജസ്റ്റ് രണ്ട് മണിക്കൂർ കൊണ്ട് എത്തുമെങ്കിൽ നമ്മൾ പോവും മേ ബി. അല്ലെങ്കിൽ അവിടെ നല്ലൊരു ടെക്സ്റ്റൈൽസിൻ്റെ ഇവിടുന്ന് യാത്ര ചെയ്യും, അല്ലെങ്കിൽ കോഴിക്കോട്ട് നിന്ന് ഒരാൾ കൊച്ചിയിലോട്ട് യാത്ര ചെയ്യും.
ഇങ്ങോട്ട് വരും
ഈ എല്ലാ പോയിന്റിലും വലിയ വലിയ സംഭവങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം കേരളം അത്രയും ചെറിയ അറുന്നൂറ് കിലോമീറ്റർ ആകെ ഉള്ളൂ.
തീർച്ചയായും. ഈ വാഹനത്തിൻ്റെ നികുതി പല സർക്കാരുകളിലും നമ്മൾ ബജറ്റിലൊക്കെ നികുതിയുടെ ഒരു ഏറ്റക്കുറച്ചിൽ നമ്മൾ കാണുന്നത്, അതെങ്ങനെയാണ് കണക്കൂട്ടുന്നത്? അപ്പോൾ ഈ വാഹനത്തിൻ്റെ പർച്ചേസിങ്ങിനെ അത് ബാധിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളൊരു എക്സ്പാൻഷന് ഉള്ള ഏറ്റവും വലിയ ഒരു തടസ്സം ഇന്ന് നിൽക്കുന്നത് ഈ ഒരു താങ്കളുടെ ചോദ്യം വലിയൊരു അർത്ഥം. അതായത് ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ലക്ഷറി ആണെങ്കിൽ ഏറ്റവും വില കൂടിയ ലക്ഷറി കാറ് വാങ്ങിക്കുന്നത് മലയാളികളാണ്. കാരണം ഇവിടെ ഇരുപത് ഇരുപത് പ്ലസ് ഒന്ന് ഇരുപത്തൊന്ന് ശതമാനം റോഡ് ടാക്സും twenty eight percent G S T ആണ്. ഇത്രയേ പറ്റൂ. എല്ലാ സംസ്ഥാനങ്ങളും ജി എസ് ടി ഉണ്ടെങ്കിൽ കൂടി ഈ ഇരുപത് ശതമാനം അല്ല ഇരുപത്തൊന്ന് ശതമാനം കൂടി കൂടുമ്പോൾ ആ വാഹനത്തിൻ്റെ എമൗണ്ട് വലിയൊരു എമൗണ്ടിലോട്ട് പോകും. ഇപ്പോൾ മഹാരാഷ്ട്രയിലാണെങ്കിൽ അവിടെ മാക്സിമം ട്വൻറ്റി ലാക്കേ ഉള്ളൂ.
ഉം.
ട്വൻറ്റി ലാക്കിൻ്റെ മേലെ റോഡ് ടാക്സ് ഇല്ല. അപ്പോൾ നമ്മൾ ഒരു പത്ത് കോടിയുടെ വാഹനമാണ് പുതിയ എടുക്കുന്നത്, പത്ത് കോടി ഇരുപത് ലക്ഷമാണ് മഹാരാഷ്ട്രയിലെ റേറ്റ് വരിക.
ഉം.
അതേസമയം ഈ കേരളത്തിലാണെങ്കിൽ പന്ത്രണ്ട് കോടി വരും. ഏകദേശം ഒരു കോടി എൺപത് ലക്ഷം രൂപ അഡീഷണൽ റോഡ് ടാക്സിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ മാനുഫാക്ചേഴ്സ് ഇപ്പോൾ ഫോർഡ് ഇവിടുന്ന് പിന്മാറാനൊക്കെ ഉള്ളൊരു കാരണം മാനുഫാക്ചേഴ്സാണ് ഏറ്റവും കുറഞ്ഞ, അതായത് ഏറ്റവും ബെസ്റ്റ് സർവീസ്. ഇപ്പോൾ ഒരു മെഴ്സിഡസ് ബെൻസിൻ്റെ എസ് ക്ലാസ് നമുക്ക് ഇത് ഇപ്പോൾ സി ബി യു ആണെങ്കിൽ അത് ജർമ്മനിയിൽ നിർമ്മിച്ച് ഇവിടെ കോഴിക്കോടോ കൊച്ചിയിലോ നമുക്ക് ഡെലിവറി തരുമ്പോൾ അതിൻ്റെ ഒരു അൻപത് ശതമാനത്തിലധികം, ഇപ്പോൾ നമ്മൾ ഒന്നര കോടിക്കാണ് ഒരു വണ്ടി വാങ്ങുന്നതെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ടോട്ടലി ടാക്സ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് എന്നാലും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് നമ്മളെ നാട്ടിൽ ഇത്രയും വാഹനങ്ങൾ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത്ര ഇത്ര അതായത് ഇപ്പോൾ ഒരു ദുബൈയിലായിക്കോട്ടെ അല്ലെങ്കിൽ യു എസിലായിക്കോട്ടെ അവിടെ കൊടുക്കുന്നതിൻ്റെ മൂന്നിരട്ടി പൈസ കൊടുത്തിട്ട് ഇത്രയും വാഹനങ്ങൾ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ അതും നമ്മളെ നാടിൻ്റെ ഒരു പ്ലസ് ആയിട്ടാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്.
പക്ഷെ ഇതിനൊരു മാറ്റം വരേണ്ടതാണ്.
മാറ്റം വരുമായിരിക്കും. ഇപ്പോൾ ഏകീകൃത ടാക്സ് ഇപ്പോൾ ജി എസ് ടി വന്ന പോലെ വരും എന്നുള്ളത് കേൾക്കുന്നുണ്ട്. അത് വന്നാൽ ഒന്നുകൂടി മാർക്കറ്റ്, അതായത് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ സ്റ്റോക്ക് നമുക്ക് തമിഴ്നാട്ടിൽ വിൽക്കാൻ പറ്റില്ല. തമിഴ്നാട്ടിൽ പതിനാറ് ശതമാനമാണ് ടാക്സ്, ഇവിടെ ഇരുപത്തൊന്ന് ശതമാനം. അപ്പോൾ അഞ്ച് ശതമാനം പുതിയ കാറിൽ തന്നെ ഡിഫറൻ്റ് ആണ്. അപ്പോൾ ആ കസ്റ്റമേഴ്സിന് അത് ബുദ്ധിമുട്ടാവും. പിന്നെ അവിടെ ആ കേരള രജിസ്ട്രേഷൻ വാഹനം ഉപയോഗിക്കുമ്പോൾ നികുതി, പിന്നെ അവിടുത്തെ എം വി ഡിയുടെ പ്രോബ്ലം. ഇപ്പോൾ പുറത്തുള്ള ടാക്സ് ഇല്ലാത്ത സംസ്ഥാനങ്ങളിലെ വാഹനം ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ എം വി ഡി തീർച്ചയായിട്ടും ഇത് ഗവൺമെൻറ് എല്ലാം അവർ ടാക്സിലാണല്ലോ നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനെ ഏകീകൃതമായി വന്നാൽ ഒരു ഇപ്പോൾ പാൻ ഇന്ത്യ ഇപ്പോൾ ആറ് ശതമാനം ആണ് ഗുജറാത്തിലെ ടാക്സ് എന്ന് എൻ്റെ വിശ്വാസം. അപ്പോൾ ആറ് ശതമാനം തൊട്ട് ഇരുപത്തൊന്ന് ശതമാനം വരെ റോഡ് ടാക്സിൽ വ്യത്യാസമുണ്ട്.
അതിൻ്റെ വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഉള്ളൊരു പ്രൈസിങ്ങിലുള്ളൊരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിനിപ്പോൾ ഒരു ഞാൻ കേട്ടതൊരു പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം എന്നുള്ള ഒരു ഏകീകൃത സംവിധാനത്തിലോട്ട് വരുമെന്നാണ് കേൾക്കുന്നത്.
അല്ല, അപ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോൾ കുറേ ആളുകൾക്ക് കൂടെ നല്ല വാഹനങ്ങൾ എടുക്കാൻ കഴിയും,
ആ നല്ല വാഹനങ്ങൾ എടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇതൊരു രാജ്യമാണല്ലോ, ഇന്ത്യ ഒരു രാജ്യമാണല്ലോ. ഇപ്പോൾ ഡൽഹിയിൽ ഇപ്പം ഞാൻ നേരത്തെ ഇന്നോവയുടെ കാര്യം പറഞ്ഞ പോലെ കേരളത്തിൽ ഇന്നോവ ഇല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് കൊടുന്ന് ഉപയോഗിക്കാം. പക്ഷേ ഇന്ന് നമുക്കൊരു ലക്ഷറി കാർ അവിടുന്ന് വില കുറച്ച് കിട്ടിയാലും ഇവിടേക്ക് നെയിം ട്രാൻസ്ഫർ കഴിയുമ്പോൾ ഇവിടുത്തെ വാഹനത്തിൻ്റെ അടുത്തുള്ള വില എത്തും.
വില കൊടുക്കേണ്ടി വരും. പണ്ട് ആ വിഷയമില്ലായിരുന്നു.
അപ്പോൾ പിന്നെ അവിടെ അപ്പോൾ ഈ ഈ വിഷയങ്ങൾ ഈ ടാക്സ് കൂടി വരുമ്പോൾ ഇത്രയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
പക്ഷേ ടാക്സ് എന്തായാലും സർക്കാരിന് അതിജീവിച്ച് പോകണം.
സർക്കാരിൻ്റെ നിലനിൽപ്പ് അത് തന്നെ. പക്ഷേ സർക്കാരിൻ്റെ നിലനിൽപ്പ് അത് വരുമ്പോഴും നിങ്ങളെപ്പോലത്തെ ബിസിനസ്സുകാർക്ക് ബിസിനസ്സെ ബാധിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ നിങ്ങളെപ്പോലുള്ള ബിസിനസ്സുകാർക്ക് തുറന്ന് പറയാനും കഴിയാത്ത അവസ്ഥകളുമുണ്ട്. അതാണ് എൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്.
ആ ഇത് ഈ ഇതാണ് ഇപ്പം നമ്മളെ കയ്യിൽ ഇപ്പം നൂറ് കാറുണ്ടെങ്കിൽ കേരള രജിസ്ട്രേഷനാണ് നൂറ് കാറെങ്കിൽ ഞങ്ങൾക്ക് കേരളത്തിൽ മാത്രമാണ് ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. അതേസമയം ഇതൊരു ഏകീകൃത ടാക്സ് സംവിധാനമാണെങ്കിൽ ഈ നൂറ് കാറിനെ എനിക്ക് പാൻ ഇന്ത്യ എനിക്ക് വിൽക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മളിപ്പോൾ ഷോറൂമിൽ നിന്ന് വാഹനം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഷോറൂമിൽ തന്നെയാണല്ലോ അതിൻ്റെ കാലാവധി തീർന്ന നമ്മൾ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ. പൊതുവെ ആളുകൾ പറയുന്നുണ്ട് നമ്മൾ ഷോറൂമിൽ പോകുമ്പം പൈസ ഇരട്ടിയാകുന്നു പൊതുവെ പറയുന്നതാണ്, ഞാനും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ. പക്ഷേ അതേ പണിയുമായിട്ട് നമ്മൾ ഒരു ഓയിൽ ചേഞ്ച് ആണെങ്കിലും ഫിൽറ്റർ മാറ്റാണെങ്കിൽ നമ്മൾ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടാൽ നമുക്ക് പകുതി പൈസ ആകും. അതിൻ്റെ ഒരു വ്യത്യാസം ഒന്ന് കസ്റ്റമറിന് അറിയുന്ന ഒരു നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇപ്പോൾ പാർട്സിൻ്റെ ക്വാളിറ്റി കുറച്ച് നമുക്ക് വില കുറഞ്ഞ് കിട്ടും. പക്ഷെ അതിലപ്പുറം ചില പാർട്സുകളൊക്കെ റിപ്പയറബിൾ പാർട്സുകളുണ്ടാവും. അപ്പോൾ മാനുഫാക്ചറിങ് സൈഡിൽ നിന്ന് റിപ്പയർ എന്നുള്ള ഓപ്ഷൻ ഇല്ല. അതിലാണ് ഏറ്റവും വലിയ കോസ്റ്റ് വരുന്നത്. നമുക്കൊരു ആ പ്രൊഡക്റ്റിൻ്റെ പത്തിലൊരു ഒന്ന് പൈസക്ക് ആ ചില സാധനങ്ങൾ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടാവാം. അതിനു വേണ്ടിയിട്ട് അവർ ആ ഏരിയ അല്ലെങ്കിൽ ആ മൊഡ്യൂൾ മൊത്തമായിട്ട് മാറ്റിക്കളയുന്നൊരു സംവിധാനം ആണ് ന്യൂ കാറിൻ്റെ വർക്ക്ഷോപ്പുകളിലുള്ളത്. അതാണ് മെയിനായിട്ട് അവിടെ പ്രൈസ് കൂടാൻ കാരണം. അപ്പോൾ ഇത് രണ്ടാമത് അവരൊക്കെ ഒരു മിനിമം ഒരു സ്റ്റാൻഡേർഡിലാണ് അവരെന്ത് ചെയ്യുള്ളൂ, സെയിൽ ചെയ്യുള്ളൂ. അപ്പോൾ അതും അവിടെ ഒരു അവരൊരു ന്യൂ കാർ ഡീലർഷിപ്പിൻ്റെയൊക്കെ മാർജിൻ എടുക്കുന്ന വർക്ക്ഷോപ്പുകളിലാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും അത് കീപ്പ് ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനൊരു പ്രൈസ് വരും. ഈ പറഞ്ഞ ഇതേ പ്രൊഡക്റ്റ് അതേ മെറ്റീരിയൽ നമുക്ക് മൂന്നിലൊന്ന് പൈസക്ക് പുറത്ത് ചെയ്യാനും കഴിയും. ഞങ്ങൾ ആ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങളിപ്പോൾ റോയൽ ഡ്രൈവ് കെയർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ അത് ഒരു ഞാൻ ചോദിച്ച ചോദ്യത്തിനൊരു മറുപടിയാണ്.
ഓക്കെ, അതെ അതെ, കസ്റ്റമേഴ്സിന് എളുപ്പമാണ് കാര്യങ്ങൾ.
അപ്പോൾ ഒത്തിരി വ്യത്യാസം വരുന്നുണ്ട്, കസ്റ്റമറിനും എളുപ്പമാവും.
കാരണം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പല ആളുകളും പണമില്ലായിട്ടല്ല ലക്ഷറി കാർ വാങ്ങിക്കാത്തത്, ഇതിൻ്റെ മെയിൻ്റനൻസിനെ പേ പേടിച്ചിട്ടാണ്.
മെയിൻ്റനൻസ് ആണ്, മെയിൻ്റനൻസ് ഭയപ്പെടുന്നു.
അതെ അതെ. പിന്നെ ഇപ്പോൾ അടുത്തൊരു ഓപ്ഷൻ നമുക്കൊരു സ്റ്റെപ്പും കൂടി, ഒരു ഏഴ് വർഷത്തിനകത്തുള്ള വാഹനമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മളടുത്ത് തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് കമ്പനികൾ ടൈപ്പ് ആയിട്ടുണ്ട്. നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസ് പോലെ ഒരു ഒരു വൺ ലാക്ക് വൺ ലാക്ക് വണ്ടിയുടെ ഇതനുസരിച്ച് അൻപതില അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെയുള്ള ഒരു എമൗണ്ട് നമ്മൾ വർഷത്തിൽ ഒരു ഇൻഷുറൻസ് എടുത്താൽ അതിൻ്റെ എന്ത് വർക്കും ആ കമ്പനി ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനങ്ങളിന്നുണ്ട്. അങ്ങനെ നമുക്കതിനെ ഓവർകം ചെയ്ത് പോകാൻ പറ്റും. ഇങ്ങനെ പല ഇതിനെ ശരിക്കും പഠിച്ച് മനസ്സിലാക്കി എടുത്താൽ ഇതൊരു ബാധ്യത ഇല്ലാതെ നല്ല രീതിയിൽ കൊണ്ടുനടക്കാം. അല്ലാതെ നമ്മളൊരു വൈകാരികമായിട്ട് പോയി ചാടുമ്പോഴാണ് ലക്ഷറി കാറ് പ്രശ്നമാണ്, കോസ്റ്റ് കൂടുതലാണ് എന്നൊക്കെ പറയുന്നത്.
ഞാനൊക്കെ ഭയപ്പെടുന്നത് ഈ മെയിൻ്റനൻസാണ് ഭയപ്പെടുന്നത്.
മെയിൻ്റനൻസ് സത്യം പറഞ്ഞാൽ അങ്ങനെ വലിയ ലക്ഷറി ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിനോട് ചോദിച്ചാൽ അങ്ങനെ ഒരു വലിയ മെയിൻ്റനൻസ് ഇല്ല. വളരെ ഇപ്പോൾ ഒരു ചെറിയ പെർസെൻറ്റേജൊക്കെ വാഹനങ്ങൾക്ക് പ്രശ്നങ്ങൾ വരും. ഇത് ഇത്രയും മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ഇതെല്ലാം സംയുക്തമായിട്ട് വർക്ക് ചെയ്യുന്ന സംഭവമല്ലേ. ചെറിയ ചെറിയ അതൊരു അഞ്ച് ശതമാനം ആളുകൾക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും ഒരു പ്രയാസമില്ലാതെ ഈ വണ്ടികളൊക്കെ നല്ല രീതിയിൽ ഓടും. കാരണം അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി അത് അത്രയും ഇപ്പോൾ ലക്ഷറി ആയതുകൊണ്ട് അത്രയും നല്ല രീതിയിൽ തന്നെയാണ് അവരത് ചെയ്തു വരുന്നത്. അതിൽ അങ്ങനെ ഒരു കോംപ്രമൈസ് എവിടെ ഉണ്ടാവില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഉപയോഗിക്കുന്ന ആളുകളുടെ അവരുടെ റോഡ്, അവരുടെ ഡ്രൈവിങ് സ്റ്റൈൽ, ഇതൊക്കെ ഇത് വാഹനത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്.
അതെ അതെ. ഇവിടെ ഇപ്പോൾ ഏറ്റവും വില കൂടിയ വണ്ടി കിടക്കുന്നത് ഏതാണ്?
ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കിൽ ബെൻലിയുടെ ബെൻഡേഗ, ഇത് വേൾഡിൽ തന്നെ ഏറ്റവും ഡിമാൻഡുള്ള എസ് യു വികളിലൊന്നാണ്.
ആ ഓഹോ
ഏറ്റവും ഫസ്റ്റ് ഡിമാൻഡ് റോൾസ് റോയ്സ് കള്ളിനനാണ്. അതിൻ്റെ കൂടെ അതേ അതിൻ്റെ കോമ്പറ്റീറ്ററായി നിൽക്കുന്നതാണ് ബെൻലിയിലെ ബെൻഡേഗ. കേരളത്തിലാകെ രണ്ട് കാറേ ഉള്ളൂ, ഒന്ന് ഇതും ഒന്ന് യൂസുഫ് അലി സാറിൻ്റെ അടുത്തേ ഉള്ളൂ.
യൂസ്ഫുള്ളിക്കാക്കുമല്ലേ?
അതെ അതെ അതെ
ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയിട്ടിരിക്കുകയാണ്. ഇനി ആളുകൾ ഒന്ന് വാങ്ങണം അല്ലേ?
അതെ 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 അതെ.
നമ്മുടെ ഒരു ഇഷ്ടം കൂടെ ഉണ്ടല്ലേ?
നമ്മുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇതിനൊക്കെ ഇവിടെ കസ്റ്റമർ ഉണ്ട്. ഇപ്പം ഇതിൻ്റെ അന്ന് ഏകദേശം ഒരു അഞ്ച് കോടിയുടെ മുകളിലായിരുന്നു. പക്ഷെ ഇപ്പം ഈ വാഹനത്തിന് ഏഴ് കോടിയുടെ മുകളിലായി.
ഓ,
അപ്പോൾ ഒരു പുതിയ ബെൻഡേഗ വാങ്ങണമെങ്കിൽ ഏഴ് കോടി വരും. അതിൻ്റെ പകുതി പൈസക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പ്രീ ഓൺഡ്, അതും കേരള രജിസ്ട്രേഷനാണ്, ആകെ ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഡിഫറൻസ്.
അതപ്പോൾ ആരുടെ നമ്മൾ വാങ്ങിയത്?
നമ്മൾ ഭീമ ഭീമയുടെ കയ്യിൽ കേരളത്തിലാകെ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് യൂസഫ് അലി സാറിൻ്റെ അടുത്ത്, ഒന്ന് ഭീമയ്ക്കായിരുന്നു.
ഒന്ന് ഭീമയ്ക്കായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഇപ്പോൾ ഭീമയുടെ കയ്യിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത്
നമ്മൾ പർച്ചേസ്. അപ്പം ഭീമ വേറെ വണ്ടി എടുക്കുന്നു.
ആ അവരിങ്ങനെ ഇവരെല്ലാം
ഇപ്പം ഈ കേരളത്തിലെ ഏറ്റവും വില കൂടിയ വാഹനം എന്ന് പറയുന്നത് ഏതായിരിക്കും? ഏറ്റവും വില കൂടിയ വാഹനം എന്ന് പറയുന്നത് താങ്കളുടെ ഒരു കണക്കൂട്ടൽ,
എൻ്റെ കണക്കിൽ റോൾസ് റോയ്സ് തന്നെ ആയിരിക്കും ഇപ്പോൾ ഇപ്പോൾ നമ്മളെ കേരളത്തിലുള്ളിലെ കള്ള് ഫാൻറ്റം കള്ളിനെ അത് എനിക്കുണ്ട്, കല്യാണിൻ്റെ കയ്യിലുണ്ട്, ഈ പറഞ്ഞ ഭീമയുടെ കയ്യിലുണ്ട്, അലുക്കാസിൻ്റെ കയ്യിലുണ്ട്. ആ ലെയറിൽ എല്ലാവരുടെ കയ്യിലൊക്കെ ഏകദേശം ഈ പ്രൊഡക്റ്റുകളുണ്ട്.
അതാണ് ഏറ്റവും വില കൂടിയെന്ന് പറയാല്ലേ?
വില കൂടിയ കാറ്. അതെ അതെ.
ഈ ഓരോ ആളുകളും ഇപ്പോൾ വാഹനങ്ങൾ ചേഞ്ച് ചെയ്യുവാണല്ലോ. ഇപ്പോൾ ഇപ്പം ഇപ്പം ഭീമയുടെ അടുത്തുനിന്ന് വാങ്ങിയെന്ന് വെച്ചാൽ, കല്യാണം ഭീമയുടെ അടുത്തുനിന്നല്ല വാങ്ങി, അത് ഇരുപത്തിയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഭീമ, അതെ അതെ അതെ.
അപ്പോൾ ഒട്ടും ഓടിയിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അവരൊരു ആഗ്രഹത്തിൽ മാത്രം എടുക്കുന്നതായിരിക്കും അതൊക്കെ.
ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടുന്നതനുസരിച്ച് നമുക്ക് ആ ക്വാളിറ്റിയിൽ ഇപ്പോൾ ഈ വാഹനം നമ്മൾ ഈ ലക്ഷറി കാറുകളിൽ കാണാത്തൊരു സംഭവം ഇതിൻ്റെ സേഫ്റ്റിയാണ്. അവർ ഏറ്റവും കൂടുതൽ ടൈം ചിലപ്പോൾ സ്പെൻഡ് ചെയ്യുന്ന യാത്രകളിലായിരിക്കാം, അപ്പോൾ അതിൽ സേഫ്റ്റി വലിയ, അവരുടെ ജീവൻ അത്രയും വാല്യൂ ഉണ്ട്. അപ്പോൾ ഇതും കൂടിയാണ് സത്യത്തിൽ ഇതിൻ്റെ ഘടന ഘടകം. പിന്നെ നല്ല രീതിയിൽ ടാക്സ് അടക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഡിപ്രീസിയേഷൻ ക്ലെയിം ചെയ്യാം. ഇപ്പോൾ നമ്മൾ വിത്ത് ജി എസ് ടി ബില്ലോട് കൂടിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ താങ്കളിപ്പോൾ ബെൻ്റെയൊക്കെ നമ്മളെടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ താങ്കൾക്കും അത് ആ ഞങ്ങൾ തരുന്ന ബില്ല് വെച്ചിട്ട് തീർച്ചയായിട്ടും ദൈവം അവിടെ എത്തിക്കട്ടെ.
എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഗ്രഹങ്ങൾ ഇതെല്ലാം ഓരോരുത്തരുടെ സ്വപ്നങ്ങളാണ്, എല്ലാ സ്വപ്നങ്ങളാണ്.
അതെ, ഈ കിടക്കുന്നൊക്കെ
ആഗ്രഹങ്ങൾ ഓരോരുത്തരുടെ, ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നു ദൈവം എല്ലാവരുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നത്.
വാഹനത്തോടുള്ള ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടല്ലോ.
ഞാൻ ചെയ്യുന്നത് ഡ്രൈവ് ചെയ്യാണ്, ലോങ് ഡ്രൈവ്. എനിക്ക് എൻ്റെ ലൈഫിലൊരു പേഴ്സണൽ വിഷമം വന്ന സമയത്ത് ഞാൻ ഡൽഹിയിൽ നിന്നൊരു കാർ ഓടിച്ചു കൊണ്ടു ഇവിടെ എത്തിയപ്പോഴേക്കും ഞാൻ വളരെ എന്താ പറയുക, അല്ല അതിൽ അത് അതൊരു ത്രീ ഫിഫ്റ്റി ആയത് സിക്സ് സിലിണ്ടർ വെഹിക്കിളായിരുന്നു.
അപ്പൊ ചിന്ത വരില്ലേ? ആ നമ്മൾ ആ ആ അതാണ് ഞാൻ ചോദിച്ചത്.
നമ്മളത് ആ പവർ എടുത്ത് ഓടിച്ച് വരുന്ന അതിലൂടെ ഒരു റിലാക്സേഷൻ പലർക്കും പല രീതിയിലാവാം കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഓർത്തോ ഡോക്ടേഴ്സ് എന്താണ് അതിൻ്റെ സൈക്കോളജി എനിക്കറിയില്ല, അവർ ഇതുപോലെ സ്പോർട്സ് കാറിനോട് കൂടുതൽ ഇഷ്ടം കാണിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ സ്ട്രെസ്സിൽ വർക്ക് ചെയ്യുമ്പോൾ, അതുപോലെ I T മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഇവരൊക്കെ ഡ്രൈവിങ് ആസ്വദിക്കുന്നവരാണ്. അല്ലെങ്കിൽ കോഫി ഡ്രൈവിങ്. ഇപ്പോൾ അത് ഭാഗമായിട്ട് പറയാം, ഞങ്ങളിപ്പോൾ പുതിയൊരു റോയൽ ഡ്രൈവ് കഫേ എന്നുള്ള കൺസെപ്റ്റ് തിരുവനന്തപുരം ഷോറൂമിൻ്റെ കൂടെ കൊണ്ടുവരുന്നുണ്ട്.
ഓ ആ
അല്ല, ഇതൊക്കെ ഭയങ്കര ബന്ധങ്ങളാണ്, കോഫിയും വാഹനവും ഡ്രൈവിങ്ങും. അപ്പോൾ അതും കൂടി വെച്ച് ഞങ്ങളൊരു ഹാങ് ഔട്ട് പ്ലേസ് എന്നുള്ള രീതിയിൽ അതിനെ മാറ്റാൻ വേണ്ടിയിട്ട്.
ഇതാണിപ്പോൾ ഇവിടെ കിടക്കുന്ന ഏറ്റവും വലിയ വാഹനം അല്ലേ?
അതെ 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 അതെ. ഇപ്പം ഇപ്പം നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കിൽ ഏറ്റവും വില കൂടി.
എന്നാണുണ്ടോ ഏറ്റവും ആ ഈ വാഹനമാണ് ഏറ്റവും വില കൂടിയ വാഹനം ഇവിടെ കിടക്കുന്നത്. അതൊന്നുള്ളത് യൂസുഫ് അലിക്കാരുടെ അടുത്ത്, ഒന്നിപ്പം റോയൽ ഡ്രൈവിലാണ് അല്ലേ?
അതായത് റോയൽ ഡ്രൈവ്. അതെ, തീർച്ചയായിട്ടും.
ഏ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അതെ, ഇത് ഒന്ന് ഇതിൻ്റെ ഇപ്പം ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ തന്നെ നമുക്കറിയാലോ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിപ്പോൾ ഒന്ന് ഇപ്പോൾ അദ്ദേഹമൊക്കെ പറഞ്ഞാൽ അത്രയും വാഹനം കെയർ ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു ഒരു നെയിൽ സ്ക്രാച്ച് പോലും വാഹനത്തിലില്ല.
അതെ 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 അതെ.
ഇൻറ്റീരിയർ ഇത് ഒരു പുതിയ കാറിൻ്റെ അതേ ഒരു ലെവലിലാണ്. ഇതിൻ്റെ പ്രത്യേകത ഒന്ന് ഇതിൻ്റെ കംഫർട്ടാണ് ഇതിൻ്റെ ഇത്. പിന്നെ എസ് യു വി ആയതുകൊണ്ട് തന്നെ ഭയങ്കര പ്രാക്ടിക്കലാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് ആളുകളൊക്കെ ഇപ്പോൾ റോൾസ് റോയ്സ് തൊട്ട് ലംബോർഗിനി വരെ എസ് യു വി ഇറക്കി. ഇപ്പോൾ ഉറൂസ് വന്നു, ഇപ്പോൾ പൃഥ്വി എടുത്ത കാർ അതായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഈ കുറ ആളുകൾക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കലാണ്. ഇത് എല്ലാ ടെറൈനിലും നമുക്ക് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. അപ്പോൾ മറ്റേ നമ്മളൊരു വെള്ളം കാണുമ്പോൾ വണ്ടി അയ്യോ വെള്ളം, റോട്ടിൽ വെള്ളം, അല്ലെങ്കിൽ റോഡ് കുറച്ച് മോശമാകുമ്പോൾ ഇതിന് ആ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അൾട്ടിമേറ്റ് ലക്ഷറിയാണ്. ഇതിന് മുകൾക്കുള്ള
ഇതിൻ്റെ സ്പീഡ് എത്രയാണ് ഏറ്റവും?
ഇത് ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് മുന്നൂറും പ്ലസ് മുന്നൂറ്റി സംതിങ് ഉണ്ട് വണ്ടി.
മുന്നൂറ്.
ഇത് എടുക്കും, സ്പീഡൊക്കെ എടുക്കും, പക്ഷെ നമ്മൾ റോഡിൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്.
എന്നെങ്കിലൊക്കെ ഇങ്ങനെ ഒരു സ്പീഡിൽ പോകാൻ പറ്റണം ഈ റോഡ്, നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് ഒരു വർഷം ഒന്നര വർഷം കഴിയുമ്പോൾ ഇത്തരം വാഹനങ്ങളൊക്കെ നാട്ടിൽ ഇഷ്ടംപോലെ ആളുകൾ ഉപയോഗിക്കും. ബോറോൺ അയൺ എന്ന് പറഞ്ഞ ഒരു സ്റ്റീലാണ് ഇതിൽ മേക്കിങ്ങിന് ഉപയോഗിക്കുന്നത്.
ഓഹോ,
അത് Stronger than four time iron ആണ്. അതിൻ്റെ വെയിറ്റ് അയണിനേക്കാൾ നാല് പ്രാവശ്യം കുറയും ചെയ്യുന്നതാണ്.
ഉം ഉം.
അപ്പോൾ ഇപ്പോൾ ഹെലികോപ്റ്ററൊക്കെ നിർമ്മിക്കുന്നത് ആ മെറ്റീരിയൽ ഉപയോഗിച്ചാണ്. അപ്പോൾ അത്തരം നിർമ്മിതികൾ അല്ലെങ്കിൽ ഇതിൻ്റെ പെർസെൻറ്റേജ് ഇപ്പോൾ ഹെലികോപ്റ്ററിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആണെങ്കിൽ ഇപ്പോൾ ബെൻലി ബെൻഡേഗ പോലെയൊക്കെ എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ടാവും. നോർമൽ ഒരു ലക്ഷറി കാറിൽ തന്നെ അതൊരു നാൽപ്പത് അൻപത് ശതമാനം ഈ ബോറോൺ സ്റ്റീലായിരിക്കും. അപ്പോൾ അത് ഏത് ഏരിയയിൽ നിന്ന് ഇമ്പാക്റ്റ് ഉണ്ടായാലും ഈ പാസഞ്ചർ എന്നുള്ള ഭാഗം ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് ആയിരിക്കും. അത് അവർ പ്രൂവ് ചെയ്തതാണ്, വേൾഡിൽ പ്രൂവ് ചെയ്തതാണ്.
അതന്നെ.
അതുകൊണ്ടാണ് ഈ ഇത്തരം പണക്കാർ ഇത്തരം വാഹനങ്ങൾ വാങ്ങിക്കുന്നത്. പുറമെന്ന് കാണുന്ന ആളുകൾ കരുതും ഇതൊരു സിമ്പിൾ ഓഫ് സ്റ്റാറ്റസ് ആണ്. പക്ഷെ അതിലപ്പുറം അവർ കൊടുക്കുന്നത് സേഫ്റ്റി, പിന്നെ നേരത്തെ പറഞ്ഞ കംഫർട്ട്.
അതെ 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 അതെ
അവർക്ക് എല്ലാ യൂസഫ് അലി സാറിനൊരു ഇൻ്റർവ്യൂ പറഞ്ഞ എൻ്റെ വിശ്രമം ഖബറിലാണെന്ന് പറഞ്ഞു. അവർ ഇപ്പോൾ എഴുപത് വയസ്സായാലും നമുക്കറിയാം ഇന്നിപ്പോൾ നമ്മുടെ ടോപ്പിൽ നിൽക്കുന്ന ഓണ്ടർപ്രണേഴ്സൊക്കെ ഒരു അറുപത്തഞ്ചിൻ്റെ മുകളിലുള്ളവരാണ്. അവരിപ്പോഴും രാവിലെ ഒൻപത് മണി മുതൽ വൈകി രാത്രി പത്ത് മണി വരെ വർക്ക് ചെയ്യാണ്.
അതെ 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 ഉറപ്പല്ലേ?
അപ്പോൾ അവർ ട്രാവൽ ചെയ്യുന്നു. നമുക്കറിയാം ഇപ്പോൾ ഫ്ലൈറ്റിലാണെങ്കിലും ട്രാവൽ എന്ന് പറയുന്നത് ഒരു പെയിനാണ്.
അതെ അതെ
അപ്പോൾ അവർക്ക് ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നാളെയും അവരുടെ ലൈഫിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അതിനേക്കാൾ തിരക്കുള്ള ദിവസം അടുത്ത ദിവസം അടുത്ത. അപ്പോൾ ആ ബിസി ഷെഡ്യൂളിൽ അവർക്ക് അവരുടെ കംഫേർട്ട് നിർബന്ധമാണ്. അപ്പോഴാണ് അവരുടെ പ്രൊഡക്ടിവിറ്റി അവർക്ക് കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും ഈ ഇങ്ങനത്തെയൊക്കെ വാഹനമൊക്കെ എല്ലാവരും സ്വന്തമാക്കട്ടെ അല്ലേ?
അതെ അതെ. ലോങ് ഡ്രൈവിനൊക്കെ നല്ലതാണ്. ഇത് ഓൾറെഡി ഇപ്പോൾ നമുക്കിത് ബുക്കിംഗ് ആയി നിൽക്കുകയാണ്, കസ്റ്റമർ ലോൺ പ്രോസസ്സിലാണ്.
ഉം. ഇതെന്ത് വില വരുന്നതാണ്?
ഇത് ഏകദേശം ഒരു കോടിയുടെ അടുത്താണ് ഇതിൻ്റെ പ്രിയോണ്ട്.
ഒരു കോടി വരുമല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇതൊരു ക്യാരവാൻ സംവിധാനം പോലത്തെ സീറ്റിംഗ് ഒക്കെ ആണല്ലോ, ചെയർ കാലൊക്കെ ഒന്ന് നീട്ടി വെക്കാം അല്ലേ?
അതെ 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 അതെ. കാരവൻ ഇപ്പോൾ നമ്മളതിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നമ്മുടെ പൃഥ്വിയുടെ കാരവൻ ഉണ്ട്, അത് നമ്മളെ കയ്യിലുണ്ട്.
അതല്ലേ? അത് നമ്മൾ ആ ഹാ ഹാ
അത് ഇവിടെ പാർക്കിംഗ് ഇവിടെ സൗകര്യം അത് കേരള നിർത്തിയിട്ടില്ല. പിന്നെ ഒരു ടയോട്ടയുടെ ഹയാസ് എന്ന് പറഞ്ഞൊരു വാഹനമുണ്ട്, ഇതേപോലെ കാരവനായിട്ട് ചെയ്ത് രണ്ട് വാഹനങ്ങളുണ്ട്.
അല്ലേ? പക്ഷെ ഈ എപ്പോഴും ഓരോ കാലഘട്ടത്തിലും വാഹനങ്ങളിലൊരു ചേഞ്ചിങ് ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓരോ കാലഘട്ടത്തിലും അത് നിങ്ങളെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഉം. ഇപ്പോൾ ഇത് നല്ല ചോദ്യം. ഇത് ഇപ്പോൾ ഇലക്ട്രിക്കൽ കാറാണ്.
ആ
അപ്പോൾ ഇത് എന്തുകൊണ്ട് ഞങ്ങൾ വിൽക്കുന്നു വെച്ചാൽ ഇലക്ട്രിക്കൽ കാറുകൾ വരുമ്പോൾ നമ്മൾ പതിയെ പതിയെ അതിലോട്ട് കയറും.
ഉം ഉം.
അപ്പം മാർക്കറ്റിൻ്റെ ട്രെൻഡിനനുസരിച്ചാണ് നമ്മളുടെ സ്റ്റോക്ക് വരിക. ഒരിക്കലും ഒരാൾക്കും ആവശ്യമില്ലാത്ത മാർക്കറ്റിൽ ഡിമാൻഡില്ലാത്ത പ്രൊഡക്റ്റ് വാങ്ങി വെക്കേണ്ട ബുദ്ധിമുട്ട് ഞങ്ങൾക്കില്ല.
ഉം ഉം.
കാരണം നമുക്ക് ഞങ്ങളുടെ കസ്റ്റമർക്ക് വേണ്ട വാഹനങ്ങൾ വാങ്ങിച്ചാൽ മതി. ഇപ്പോൾ അതേസമയം ഇപ്പോൾ ഒരു ബെൻസിൻ്റെ ഡീലറാണെങ്കിൽ ബെൻസ് കൊടുക്കുന്ന എല്ലാ വാഹനവും ആൾക്ക് വാങ്ങേണ്ട ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളെ സംബന്ധിച്ച് അത്തരം പ്രോബ്ലംസ് ഇല്ല.
ഇതിപ്പോൾ ബെൻസിൻ്റെ ഇലക്ട്രിക് കാറാണ്.
ഇലക്ട്രിക്കലാ ഇത് E Q S five eighty പറഞ്ഞാൽ ഇന്ന് വേൾഡിലെ ടെസ്ലയോട് കിടപിടിക്കുന്ന ഏകദേശം രണ്ട് കോടിയുടെ അടുത്ത് പുതിയ വില വരുന്ന വാഹനമാണ്. പതിനായിരം കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ളൂ. ഒരു ചാർജിങ്ങിന് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, ഒരു ചാർജിങ്ങിന് കമ്പനി പറയുന്നത് എണ്ണൂറ് കിലോമീറ്ററാണ്. പക്ഷേ അറുന്നൂറ് കിലോമീറ്റർ കിട്ടും എന്തായാലും ഓടും.
എന്തായാലും ഓടും,
അതായത് ഒരു മനുഷ്യനൊരു ദിവസം എന്തായാലും ഇന്ന് കേരളത്തിൽ അറു അറുന്നൂറ് കിലോമീറ്ററിന് മേലെ യാത്രയില്ല.
ഒരിക്കലും ഇല്ല.
അപ്പോൾ നമുക്ക് ഒറ്റ ചാർജിങ്ങിൽ തന്നെ അറുന്നൂറ് ലഭിക്കുന്ന ഒരു കാറാണത്. രണ്ടായിരത്തി ഏഴ് തൊട്ട് ഞാൻ ഈ മേഖലയിലുണ്ടായിട്ട് കുറേ വാഹനങ്ങൾ വാങ്ങി വിറ്റു. ആദ്യം വാഹന വാങ്ങിയ വാഹനങ്ങൾ പലതിലും എനിക്ക് നഷ്ടം വന്നു.
ഉം.
കാരണം ഒരു വണ്ടി എനിക്ക് എൻജിൻ പണി ഒന്നും എടുത്ത പിറ്റേ ദിവസം എനിക്കറിയില്ലായിരുന്നു. നമുക്ക് അത്ര അറിവുണ്ട്, പിന്നെ നമ്മളതിന്ന് പഠിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒരു പതിനാറായപ്പോൾ ഞാൻ എൻ്റെ ഒരു നെയ്ബറായ ഒരു വ്യക്തി സനാവുള്ള എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോടാണ് ഞാൻ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്, ഞാനിങ്ങനെ ഒരു ഷോറൂം കൺസെപ്റ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം എൻ്റെ കൂടെ കൂടി.
ഉം, ഉം, ഉം.
ഉദാഹരണം, അത് കഴിഞ്ഞ് അടുത്തൊരു പാർട്ട്ണർ വന്നു. ഇങ്ങനെ ഞങ്ങളൊരു ടീം, എല്ലാവരും ഞങ്ങളെല്ലാവരും പ്രവാസികളാണ്.
ഉം.
ഇങ്ങനെയാണ് ഇതിനെ എനിക്കിതിനെ ഈ ലെവൽ വരെ എത്തിക്കാൻ കഴിഞ്ഞത്. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഇതുപോലെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഇനിയും മുന്നോട്ട് ഒത്തിരി യാത്ര ചെയ്യട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് താങ്കളുടെ അടുത്ത് സംസാരിക്കും തോറും കൂടുതൽ എനർജിയാണ് എനിക്ക് കിട്ടുന്നത്.
അതെ,
എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അത് നല്ല മനസ്സിൻ്റെ ഉടമയായതുകൊണ്ടാണെന്ന് തോന്നുന്നു.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കണു അത്രയേ ഉള്ളൂ.
അപ്പോൾ ഒത്തിരി സന്തോഷം. നേരത്തെ പറഞ്ഞ പോലെ ഇനിയും നമുക്ക് കാണാം.
തീർച്ചയായിട്ടും. ഓക്കെ Okay okay.